The ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ രംഗം മുതൽ സിനിമാ രംഗം വരെ സമസ്ത മേഖലകളിലും പ്രധാന ചർച്ചാ വിഷയം സ്ത്രീ പീഡനമാണല്ലോ. എന്നിട്ടും അതിജീവിതമാർക്ക് മുഖം മറയ്ക്കേണ്ട ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. വേണമെങ്കിൽ ഡെറ്റോൾ ഉപയോഗിച്ച് കുളിച്ചു വരൂ, എന്നിട്ട് സധൈര്യം പോരാടൂ, നിങ്ങൾക്ക് നേരെ നടന്നത് ശാരീരികമായ ആക്രമണം മാത്രമാണ് എന്നാണ് MADHAVIKKUTTY നമ്മോട് പറഞ്ഞത്. എന്നിട്ടും അതിജീവിതമാർക്ക് മുഖം മറയ്ക്കേണ്ടി വരുന്നു. സത്യത്തിൽ കേരളം അതിജീവിതമാരെ കാണുന്നത് ഇപ്പോഴും ഇരകളായിട്ടാണ് എന്നതാണ് വാസ്തവം. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നാണ് കവിയും തിരക്കഥാകൃത്തുമായ സ്മിത സൈലേഷ് വിലയിരുത്തുന്നത്. ഒപ്പം ലൈംഗിക ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിലേക്കും അവർ വിരൽ ചൂണ്ടുന്നു. ഏവർക്കും സ്വാഗതം.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, പി ജി എൻട്രൻസ് അല്ലേ, മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തില് അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ദാ വരിക.
കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.
ശരിക്കും സാങ്കേതികമായിട്ട് ഇര എന്നുള്ള വാക്കിന് മാത്രമാണ് വാസ്തവത്തിൽ മാറ്റം സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോഴും ആ സാങ്കേതിക പദം അവിടെ നിന്ന് മാറുമ്പോഴും നമ്മുടെ കേരള സമൂഹത്തിൻ്റെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴും ഇര തന്നെയാണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി എന്ന് പറയുന്നത്, റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടി എന്ന് പറയുന്നത്. ഇപ്പോഴും അവരുടെ കോൺസെപ്റ്റിൽ ഇര എന്നുള്ള ആ വാക്കിൽ തന്നെയാണ്, ആ സാങ്കേതിക പദത്തിൽ തന്നെയാണ്, അതിൻ്റെ അന്തരാർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോഴും ആൾക്കാരുടെ ഒരു മനോഭാവം ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അതാണ് ഇപ്പോഴും അതിജീവിത എന്നാവുമ്പോൾ അതിജീവിച്ചവളാണ്, അവൾക്ക് ആരെ വേണമെങ്കിലും വന്നിട്ട് ഫേസ് ചെയ്യാൻ യാതൊരു തരത്തിലുള്ള പ്രയാസവും ഇല്ല. പക്ഷെ അത് സംഭവിക്കാതിരിക്കുന്നത് ഇപ്പോഴും ഇരയ്ക്ക് നേരെ, ഇരയായവൾക്ക് നേരെ ഉണ്ടാവുന്ന ഒരു തരം വേട്ടക്കാരൻ സമൂഹത്തിൻ്റെ ആക്രമണങ്ങൾ ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് ഒരു വലിയ പരിധിവരെ ഇതിൻ്റെ കാരണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് മാറേണ്ടതാണ്. ഈ ടെക്നിക്കലി ഈ പദം മാറിയതുപോലെ തന്നെ നമ്മുടെ മനോഭാവത്തിലും മാറ്റം വരേണ്ടതുണ്ട്, അതിജീവിതമാരുടെ മനോഭാവത്തിലും മാറ്റം വരേണ്ടതുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആ പെൺകുട്ടി തന്നെ, അതിലെ അതിജീവിത തന്നെ നമ്മളോട് പറഞ്ഞതുപോലെ ഇതാണ് ഞാൻ, എൻ്റെ മുഖം ഒളിപ്പിച്ചു വെക്കേണ്ടതില്ല, ഞാനാണ് ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവർ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷയാവുന്നു. നേരത്തെ അവർക്കുണ്ടായിരുന്നതിൽ കൂടുതൽ സ്വീകാര്യത മലയാളിയുടെ മനസ്സിൽ ഇന്ന് ആ പെൺകുട്ടിക്ക് ലഭിക്കുന്നുണ്ട്. അത് അവരുടെ ധൈര്യത്തിന്, അവരനുഭവിച്ച ട്രോമകളെ അവരെ അതിജീവിച്ചതിന്, അതിന് സമൂഹം കൊടുക്കുന്ന ഒരു വാല്യൂ ആണത്. ഈ വാല്യൂ സത്യത്തിൽ അതിജീവിതമാർക്ക് എല്ലാവർക്കും ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഒന്ന്, ഇവർ പബ്ലിക് സ്പേസിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് കിട്ടുന്ന കുറേ പ്രിവിലേജുകൾ ഇതിൻ്റെ ഒരു ഭാഗമായി മാറുന്നുണ്ട്. അതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് അതിജീവിതം ഞാനാണ് എന്ന് പറഞ്ഞിട്ട് സമൂഹത്തിൽ വരാൻ പറ്റുന്ന പോലെ എല്ലാ പെൺകുട്ടികൾക്കും അത് സാധ്യമായി കൊള്ളണമെന്നില്ല. പക്ഷെ അത് സാധ്യമാവുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ പരിവർത്തനപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്ക് നേരത്തെ മാധവിക്കുട്ടീനെ പോലുള്ളവർ വളരെ ബോൾഡായിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു റേപ്പ് ചെയ്യപ്പെടുന്ന പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവരുടെ ഒരു വേട്ടമൃഗം നമ്മളെ, ഒരു വേട്ടനായ്ക്കൾ നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് പോലുള്ള ഒരു ആക്രമണമാണത്. നമ്മുടെ ശരീരത്തിന് ഏറ്റ മുറിവുകൾ അവസാനിക്കുന്ന ആ പോയിന്റ് മുതൽ നമുക്ക് സമൂഹത്തിനെ സാധാരണ നിലയിൽ സംബോധന ചെയ്യാനും അതിനു മുന്നിൽ പ്രത്യക്ഷപ്പെടാനും നമുക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ആ സാഹചര്യം ഉണ്ടാവാതിരിക്കുന്നത് ഈ ഈ പറഞ്ഞ ഇര എന്നുള്ള കോൺസെപ്റ്റാണ് ഇപ്പോഴും മലയാളിയുടെ മനോഭാവം. ആ അതേ സാങ്കേതിക പദ ആ പദത്തിലാണ് അവർ കുരുങ്ങിക്കിടക്കുന്നത്. ഇപ്പോഴും അതിജീവിച്ചവൾ എന്നുള്ള രീതിയിൽ റേപ്പ് വിക്ടിമിനെ കാണാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അതേസമയം ഈ പീഡിതയായ പെൺകുട്ടികളെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവരിപ്പോഴും പലപ്പോഴും ഈ നമ്മൾ കുട്ടികളെ വളർത്തിയെടുക്കുന്നത് മുഴുവനും വിവാഹ കമ്പോളത്തിൽ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ മിക്കവാറും പെൺകുട്ടികളെ നമ്മുടെ സൊസൈറ്റി വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതിനൊന്നും വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി നാളെ വൈവാഹികമായിട്ടുള്ള എൻ്റെ ഭാവിയിൽ അതിനെന്ത് തകർച്ചയാണ് സംഭവിക്കുക, ഞാൻ ഞാനാണ് ആ ഇര എന്ന് പറയുമ്പോൾ എൻ്റെ പാതിവൃത്യത്തിന്, എൻ്റെ ചാരിത്രത്തിന് ഒരു ഭംഗം സംഭവിച്ചിരിക്കണം. ഇത് പത്ത് പേരറിഞ്ഞാൽ നാളെ എൻ്റെ വിവാഹ ജീവിതത്തിനെ അതെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോഴും പെൺകുട്ടികൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, വറീഡ് ആവുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം ആ ആ ഒരു ബോധത്തിൽ നിന്നൊക്കെ പുറത്തേക്ക് വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ ഡെറ്റോൾ ഇട്ട് കഴുകിയാൽ നമുക്ക് സംഭവിക്കുന്ന ആ വൃത്തിയാവലിൽ നമുക്ക് അതിൽ നിന്ന് വിമോചിതയാവാൻ പറ്റണം. നമ്മുടെ ലൈംഗികമായിട്ട് നമ്മൾ വേറൊരാളെ ആളെ നമ്മൾ യൂസ് ചെയ്തു എന്ന് പറയുന്നതിലല്ല, നമ്മൾ ഫിസിക്കലി ഒരാൾ, ഒരു ആൺകുട്ടീനെ ഫിസിക്കലി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു ആക്രമണമാണ് ഈ പെൺകുട്ടിക്ക് നേരെ ഉണ്ടാകുന്നത് എന്നുള്ള രീതിയിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇതിനെ കാണാൻ പറ്റുന്ന ഒരു ഒരു അങ്ങനെ സമൂഹത്തിൻ്റെ മനോഭാവം അപ്ലിഫ്റ്റ് ചെയ്യുന്ന കാലത്തായിരിക്കും ഒരു പക്ഷേ ഈ ഒരു ടേമിന്, ഈ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുന്ന സമയത്ത് പുരുഷന് കിട്ടുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അവൻ അവന് ഗർഭിണിയാവാനുള്ള ശേഷിയില്ല എന്നുള്ളതാണ്. ആ ഗർഭം ധരിക്കുക എന്ന് പറയുന്ന പ്രോസസ്സിന്റെ ഭാഗമാവുന്നത് എപ്പോഴും സ്ത്രീ ആയതുകൊണ്ട് നേരത്തെ സെമിറ്റിക് മതങ്ങൾ ആ ഒരു സാധനത്തിനെ ബേസ് ചെയ്തിട്ടാണ് സ്ത്രീക്കാണ് ആ പരാധീനത ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് അന്നത്തെ കാലത്ത് ഈ ഒരു ബോധം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും സ്ത്രീയുടെ ശരീരത്തിന് ഈ പരാധീനത ഉള്ളത് കൊണ്ട് തന്നെ ഇത് അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ബോധമാണ്. സത്യത്തിൽ ഇന്നത്തെ കാലത്ത് നിരവധി പ്രൊട്ടക്ഷൻ മെത്തേഡുകൾ നിലനിൽക്കുന്ന ഒരു ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഫിസിക്കൽ റിലേഷൻസ് ഒക്കെ സംഭവിക്കുന്നത്. അപ്പോൾ സ്ത്രീ ഇന്നും ഈ ഒരു കോൺസെപ്റ്റിനെ, ഈ പഴയ സെമറ്റിക് മതങ്ങൾ നമ്മുടെ മേത്ത് കെട്ടിവെച്ച ഈ പാപബോധം, അല്ലെങ്കിൽ നമ്മുടെ ചാരിത്ര്യം, പാതിവൃത്യം എന്നൊക്കെ തുടങ്ങിയ സങ്കല്പത്തിൽ നമ്മൾ കുരുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. എന്തൊരു കോമഡിയാണ് ആ വാക്കെന്ന് തോന്നുന്നുണ്ട്. ഒരു പക്ഷെ നിയമത്തിന്റെ ഒരു ആനുകൂല്യം വിശ്വാസവഞ്ചനയ്ക്ക് ഇരയായ ഒരു പെൺകുട്ടിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷെ ഇങ്ങനെ ഒരു ഈ ഒരു പ്രയോഗം ഉണ്ടാവുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, വിവാഹിതയായ ഒരു സ്ത്രീക്ക് മാത്രമാണ് ഇണ ചേരാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിനെ നമ്മൾ ബോധപൂർവ്വം അംഗീകരിക്കലാണ് ഈ പറഞ്ഞ ഒരു ടേം എന്ന് പറയുന്നത്. നമ്മൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ വിവാഹിതയായ ഒരു സ്ത്രീക്ക് മാത്രമാണ് ഇണ ചേരാൻ, അല്ലെങ്കിൽ വിവാഹിതനായ നമ്മൾ ആരെയാണോ വിവാഹം ചെയ്യുന്നത് അയാൾ മാത്രമായിട്ട് മാത്രമാണ് നമുക്ക് ഇണ ചേരാൻ പറ്റുള്ളൂ എന്ന ആ സെമറ്റിക് മതങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചുള്ള ഏക ഇണ സങ്കല്പത്തിനെ നമ്മൾ അങ്ങനെ തന്നെ അത് ഉള്ളിലേറ്റിക്കൊണ്ടാണ് ഈ ഒരു പീഡന പരാതികൾ ഈ വാക്ക് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കാണപ്പെടുന്നത്. അത് സത്യത്തിൽ എന്തൊരു പരമ്പരാഗത സങ്കല്പമാണ് നോക്കി നോക്കൂ. അത് പൊളിച്ച് കളഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ഫെമിനിസമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് സത്യത്തിൽ ഒരു ബയോളജിക്കൽ നീഡല്ലേ? രതി എന്ന് പറയുന്ന സാധനം പ്യുവറായിട്ട് അതൊരു ബയോളജിക്കൽ നീഡ് മാത്രമാണ്. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനുമാണെങ്കിലും അതെ. സ്ത്രീ ഇപ്പൊ ഈ ഗർഭം എന്ന് പറയുന്ന പരാധീനതയിൽ കുരുങ്ങിക്കിടക്കുന്നില്ലല്ലോ. അതിന്റെ അപ്പുറത്ത് വേറെ ഇഷ്ടം പോലെ നമുക്ക് ആ സാധനത്തിനെ മറികടക്കാനുള്ള സാധ്യതകളുള്ള സമയത്ത് അത്തരത്തിലുള്ള ഒരു പരാധീനത ഇന്ന് സ്ത്രീനെ സംബന്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഈ ചാരിത്ര്യ പാതിവൃത്യ സങ്കല്പങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയും ഒരു സ്ത്രീ വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചു എന്ന് പരാതിപ്പെടുന്ന സമയത്ത് ശരിക്കും അവിടെ ഉണ്ടാവുന്ന ഒരു ആ പരാതിയിൽ ഉന്നയിക്കപ്പെടുന്ന വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ ചാരിത്ര്യം, അതായത് ഒരു സ്ത്രീയും പുരുഷനും ഇണ ചേരുന്ന സമയത്ത് പുരുഷന്റെ ശരീരത്തിൽ നിന്ന് ചോർന്നു പോവാത്ത അമൂല്യമായ എന്തോ ഒരു വസ്തു ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു എന്നുള്ള ആ പെൺകുട്ടിയുടെ ഉള്ളിലുള്ള ബോധമാണ് ശരിക്കും ഈ ഒരു പരാതിയുടെ മൂല കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന ഹേതു എന്ന് പറയുന്നത് ഈ ഒരു സങ്കല്പമാണ്. ഈ സങ്കല്പം പൊളിച്ചു കളയാതെ സ്ത്രീയും പരി പുരുഷനും തുല്യമായിട്ട് എൻജോയ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവർ മ്യൂച്വൽ കൺസെൻറ്റോട് കൂടിയിട്ട് ഇടപഴകുന്ന ഒരു ഫിസിക്കൽ റിലേഷൻ എന്ന് പറയുന്ന ബന്ധത്തിൽ സ്ത്രീ മാത്രം അവിടെ നഷ്ടപ്പെട്ട എന്തോ ഒരു സാധനത്തിന്റെ പാപബോധം പേറിയിട്ടാണ് പിന്നീട് അവർ ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്നത്. ഇതെന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്യുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ഈ നാട്ടിലെ ഫെമിനിസ്റ്റുകൾ തന്നെ എന്നെ ആക്രമിക്കാൻ വരുമായിരിക്കും. ശരിക്കും നിങ്ങൾ ഈ പറയുന്ന മീ ടു മൂവ്മെന്റിന്റെ പോലും അടിസ്ഥാനം ഈ വിവാഹ വാഗ്ദാനം നൽകിയ ഒരു പുരുഷൻ പീഡിപ്പിച്ചു എന്ന് നിങ്ങൾ പറയുന്ന ആ സംഗതി സത്യത്തിൽ നിങ്ങളൊരു പരാധീനതേനെ, ഞാൻ ഇപ്പോഴും പരാധീനതയിൽ പെട്ടുകിടക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ളതിന് വിളംബരം ചെയ്യുന്നതാണ് ഇത്തരം പരസ്യങ്ങളൊക്കെയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലുണ്ടാവുന്ന മെന്റൽ ട്രോമ എന്ന് പറയുന്നത് സത്യമായിട്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇവിടെ നടക്കുന്നത് മ്യൂച്വൽ കൺസെന്റോട് കൂടി ഒരു പുരുഷനും ഒരു സ്ത്രീയും ഇണചേരുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്നത് ശരിക്കും ഈ പുരുഷൻ പിന്മാറുന്ന സമയത്തേക്ക് ആ സ്ത്രീക്ക് വിശ്വാസവഞ്ചനയാണ് സംഭവിക്കുന്നത് അവിടെ. അല്ലാതെ അത് റേ റേപ്പല്ല. എല്ലാ രീതിയും നമ്മൾ റേപ്പ് എന്ന് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഈ ഇപ്പൊ ഈ പുരുഷ കമ്മീഷൻ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുറവിളികൾ ഉണ്ടാവുന്നതിന്റെ പ്രധാന കാരണം പോലും ഇതാണ്. അതായത് പ്രണയത്തിലിരിക്കുന്ന സമയത്ത് രണ്ട് മനുഷ്യർ പങ്കിട്ട ആ മൊമെന്റ്സ് പിന്നീട് ഒരാൾക്കൊരു ബാധ്യതയായി മാറും. മറ്റാൾ അയാളുടെ ബയോളജിക്കൽ നീഡ്സ് നിറവേറ്റിയതിന്റെ ചാരിതാർത്ഥ്യത്തോടെ അയാൾ നടന്നെന്തെങ്കിലും ചെയ്യുന്നു, പെൺകുട്ടി അപ്പോഴും ആ പാപബോധത്തിൽ കുരുങ്ങിക്കിടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ പാപബോധം എന്തിൽ നിന്നുണ്ടാവുന്നതാണ്? ശരിക്കും നമ്മൾ ഈ പറയുന്ന ചാരിത്ര്യം, പാതിവൃത്യം, പാപബോധം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങളിൽ നിന്നാണ് ഈ സാധനം ഉണ്ടാവുന്നത്. നിങ്ങളോട് വിശ്വാസവഞ്ചന കാണിച്ച പുരുഷന്റെ പുരുഷനെ നിങ്ങൾക്ക് വേണമെങ്കിൽ സമൂഹ മധ്യത്തിൽ അവന്റെ കരണത്തടിച്ച് പ്രതിഷേധിക്കാം. അതല്ലെങ്കിൽ അതിന് പറ്റിയ വേറെ എന്ത് മാർഗം വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം. എനിക്ക് തോന്നുന്നു ഈ ഇപ്പോഴും ഈ പരാധീനത പറച്ചിൽ നമ്മൾ അത്രയൊന്നും തുല്യതയെ കുറിച്ച് ബോധവൽക്കരിക്കപ്പെട്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴും മീട്ടു എന്നൊക്കെ പറയുന്ന വളരെ ദുർബലമായിട്ടുള്ള സംവരണത്തിന് വേണ്ടിയിട്ടൊക്കെ കേഴുന്ന തരത്തിലുള്ള അവശ മനുഷ്യരുടെ പോലത്തെ ഒരു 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 രോദനമാണ് ഈ സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ ഒരു വിവാഹ വാഗ്ദാനം നൽകി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പീഡിപ്പിക്കപ്പെടാൻ സന്നദ്ധരായിട്ടുള്ള മനുഷ്യരാവരുത്. നമുക്ക് ആ സമയത്ത് ആ ഹാപ്പിനെസ് ഈക്വലി നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എൻജോയ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി അത്രമാത്രം കണക്റ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നാളെ നിങ്ങൾ വിവാഹം കഴിക്കുന്ന ഉറപ്പുള്ള ഒരു മനുഷ്യനോട് മാത്രം ഇണചേരുക എന്നുള്ളതൊക്കെ ആയിരിക്കും അതിന് ഉപയോഗിക്കാവുന്ന ഒരു കാരണം. അത്രയ്ക്കൊക്കെ നിങ്ങളുടെ ഈ ചാരിത്ര്യ പാത പാതിവൃത്യ സങ്കല്പങ്ങൾ, അതായത് എൻ്റെ ഭർത്താവുമായിട്ട് മാത്രമാണ് ഞാൻ ഇണചേരേണ്ടത് എന്നുള്ള രീതിയിലുള്ള ഒരു ബോധ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട് വെച്ചാൽ അതായിരിക്കും സ്ത്രീകൾക്ക് സ്വീകരിക്കാവുന്ന ഒരു ടേം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന്, ഈ പുരുഷന്മാര് ഇത് ഉപയോഗിക്കും എന്നുള്ളത്, അത് സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും പറ്റില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സ്ത്രീകൾ ഇത് ഈ ഒരു കാര്യത്തിനെ അഡ്രസ്സ് ചെയ്യാൻ മടിക്കുന്നത് പോലും അതുകൊണ്ടായിരിക്കും. ഇപ്പോഴും സ്ത്രീകൾ ദുർബലരാണെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങളിപ്പോഴും ഒരു പ്രിവിലേജ്ഡ് മനുഷ്യരുടെ ഗണത്തിൽപ്പെടാത്ത മനുഷ്യരാണ്, ഞങ്ങൾക്ക് ഇപ്പോഴും കുറേ പരാധീനതകളുണ്ട് എന്നൊക്കെയുള്ള ഒരു ഒരു തോന്നൽ ഇപ്പോഴും സ്ത്രീകളുടെ ഉള്ളിൽ, ആ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും നമ്മുടെ ചുറ്റും ഇങ്ങനെ ഒരു കയറ് പോലെ നമ്മളെ കെട്ടി വരിഞ്ഞ് നിർത്തുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഈ പറഞ്ഞ ഒരു കാര്യത്തിനോട് ഒരു പരിധി വരെ നമുക്ക് യോജിക്കാതിരിക്കാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പുരുഷൻ പറയണത് അവൻ കാലങ്ങളായിട്ട് അനന്തകാലങ്ങളായിട്ട് അവൻ പുരുഷൻ എന്നുള്ള പ്രിവിലേജ് അനുഭവിച്ച് വന്ന ഒരു സൊസൈറ്റിയുടെ മുന്നിലേക്കാണ് വീണ്ടും അവന് വീണ്ടും ഒരു പ്രിവിലേജ് നൽകുന്നത് പോലെ നമ്മൾ അവൻ്റെ പീഡനത്തിനെ സാധൂകരിക്കുന്ന പോലെ ഒരു വാദത്തെ മുന്നോട്ട് വെക്കുകയാണ് എന്നുള്ള രീതിയിൽ അവൻ ഇതിനെ ഉപയോഗിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു തുല്യതേനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സൊസൈറ്റിയിൽ പുരുഷന്റെ മനോഭാവങ്ങൾക്ക് കൂടി കുറേ മാറ്റങ്ങൾ സംഭവിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മളൊരു പ്രോഗ്രസീവ് സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള മനുഷ്യരാണെന്നുള്ളത് ഈ പാരമ്പര്യവാദത്തിൻ്റെയും ഇതൊക്കെ കെട്ടൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഒരു പ്രോഗ്രസീവ് സൊസൈറ്റിയുടെ ഭാഗമാകുന്ന പുരോഗമന സമൂഹത്തിലെ പുരുഷനും സ്ത്രീയും ഒരേ സമയം ഈ തുല്യത എന്ന് പറയുന്ന വാദത്തിനെ അംഗീകരിക്കേണ്ടി വരും. ഞാൻ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നഴ്സറി ക്ലാസ് തൊട്ടിട്ട് ഈ ആൺകുട്ടീനെയും പെൺകുട്ടീനെയും ഇട കലർത്തിയിരുത്തി പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിട്ടുണ്ട് വെച്ചാൽ അത് വലിയ മാറ്റം ഉണ്ടാക്കുന്നതാണ്. ആൺകുട്ടിക്ക് അവൻ വളർന്നു വരുന്ന കാലം തൊട്ടിട്ട് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്, ഈ പെണ്ണിന്റെ ഉടൽ എന്ന് പറയുന്നത് അവനെ സംബന്ധിച്ചുള്ള ഒരു വലിയ ജിജ്ഞാസയാണ്. എന്താണിത് എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ. ഈ പെൺകുട്ടി വളരെ ഒരു സ്വകാര്യമായിട്ടുള്ള അവന് പ്രാപിക്കാൻ പറ്റാത്ത ഒരു വസ്തുവായി നിൽക്കുന്നിടത്തോളം കാലം ഈ ഒരു തോന്നലാണ് അവൻ്റെ മനസ്സിലുള്ളത്. അവന് അവന് ആ സ്ത്രീ ശരീരത്തിനെ കുറിച്ചുള്ള ജിജ്ഞാസകളൊക്കെ ഉണ്ടാവും. പക്ഷെ തൊട്ടടുത്തിരുന്ന് പഠിക്കുന്ന സഹപാഠി, അല്ലെങ്കിൽ തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു കൂട്ടുകാരി, അവര് തന്നെ പോലെ തന്നെ ചിന്തിക്കാൻ ശേഷിയുള്ള, തന്നെ പോലെ തന്നെ സമൂഹത്തിൽ ഇടപഴകാൻ ശേഷിയുള്ള ഒരു വ്യക്തിയാണ് എന്ന് ആ ആൺകുട്ടിക്ക് മനസ്സിലാവുന്നിടത്ത് ഇവരുടെ ശരീരത്തിനെ കുറിച്ചുള്ള ഇവൻ്റെ ആങ്സൈറ്റി ഒക്കെ അവസാനിക്കും. അവന് അവൻ അവന് പ്രിയപ്പെട്ട ഒരു പെൺകുട്ടി അവൻ്റെ ഇണയായിരിക്കുകയും ബാക്കിയുള്ളവരെയൊക്കെ അവന് അവൻ്റെ നല്ല സുഹൃത്തുക്കളായി കാണാനുള്ള പ്രാപ്തി ഉണ്ടാവും. ഇതുണ്ടാവണമെങ്കിൽ നമ്മൾ സത്യത്തിൽ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഈ ആൺ പ്രിവിലേജുകളെ പൊട്ടിച്ച് കളയാനുള്ള ശ്രമങ്ങൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ തുടങ്ങി വെച്ചാലാണ് ഇത് നന്നായിരിക്കുക എന്നാ തോന്നുക. കാരണം അമ്മ ഇപ്പോൾ ജോലി ചെയ്യുന്ന സമയത്ത് ഇപ്പം എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിയായ സ്ത്രീ, അവർ ഒരു സെലിബ്രിറ്റിയായ സ്ത്രീ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ എന്നോട് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ടായിരുന്നു, അവർ ഞാനിപ്പോൾ ഒരു പത്തമ്പത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീയാണ്, പക്ഷെ അവരിപ്പോഴും ഒരു യാത്രയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ യാത്രാക്ഷീണം തീരുന്നവരെ അവർ റെസ്റ്റ് എടുക്കുകയും ഈ വീടിനെ അല്ലെങ്കിൽ യാത്രയ്ക്ക് പോയി വന്നതിന് ശേഷമുള്ള സാധന സാമഗ്രികളെയൊക്കെ, ഇപ്പോൾ വസ്ത്രങ്ങളാണെങ്കിലും ബാക്കി എന്തിനാണെങ്കിലും അതിനൊക്കെ പുനഃപ്രതിഷ്ഠിക്കേണ്ടത്, അതിനൊക്കെ വീണ്ടും ആ വീടിൻ്റെ ഒരു റിതം തിരിച്ചു പിടിക്കേണ്ടത് ഇപ്പോഴും അമ്പത്തഞ്ച് വയസ്സായ അമ്മയുടെ ഉത്തരവാദിത്തമാണെന്നാണ് ആ ആൺകുട്ടികൾ വിചാരിക്കുന്നത്. അതല്ലാതെ അവരൊരിക്കലും അതിൻ്റെ ഒന്നും ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ കുക്കിങ്ങിൽ ഇവർക്കൊപ്പം നിൽക്കേണ്ടതുണ്ട്, എൻ്റെ അമ്മയ്ക്ക് പ്രായമായി എന്നൊന്നും ഇവരാരും ചിന്തിക്കുന്നത് കണ്ടില്ല. കാരണം നമ്മൾ എത്ര പ്രോഗ്രസീവായ സ്ത്രീകളാണെങ്കിലും നമ്മുടെ വീടിൻ്റെ അടുക്കളയിലെ ജനാധിപത്യം എന്ന് പറയുന്ന സാധനം ആരും പ്രാവർത്തികമാക്കി കാണുന്നില്ല. അപ്പോൾ അടുക്കളയിൽ നിന്ന് തുടങ്ങി നമ്മൾ ആൺകുട്ടീനെ പരിശീലിപ്പിക്കേണ്ട കുറേ ജനാധിപത്യ ബോധങ്ങളുണ്ട്. ആ ജനാധിപത്യം ബോധം എന്ന് പറയുന്നത് വീടിൻ്റെ ഉള്ളിലും സ്കൂളുകളിലും ഒക്കെ ആദ്യം പരിശീലിപ്പിക്കേണ്ടത് ആൺകുട്ടീനെയാണ്. പെൺകുട്ടി ഓൾറെഡി അവൾ കാലങ്ങളായി നിരന്തരമായിട്ട് അവളുടെ ജീവിതചര്യയായിട്ട് അനുവർത്തിച്ച് പോരുന്ന കാര്യങ്ങൾ വീണ്ടും അവളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് പഠിപ്പിക്കേണ്ടത് ശരിക്കും ആൺകുട്ടികൾക്കാണ്. ശരിക്കും ക്ലാസ് എടുക്കേണ്ടത്, തുല്യതയുടെ ക്ലാസ് നൽകേണ്ടത് ശരിക്കും പെൺകുട്ടികൾക്കല്ല. തുല്യതയുടെ ക്ലാസ് കൊടുക്കേണ്ടത് ആൺകുട്ടികൾക്കാണ്. അവരാണ് പഠിക്കേണ്ടത് എങ്ങനെയാണ് തൊട്ടടുത്തിരിക്കുന്ന സഹയാത്രികനെ, സഹപാഠിനെ, അല്ലെങ്കിൽ സഹപ്രവർത്തകനെ തനിക്ക് ഈക്വലായിട്ടുള്ള ഒരു മനുഷ്യനായി കാണാനുള്ള ബോധത്തിലേക്ക് അവനെയാണ് ശരിക്കും പരുവപ്പെടുത്തിയെടുക്കേണ്ടത്. അവൻ ആ വർഷങ്ങളായിട്ട് അവൻ ആൺ പ്രിവിലേജുകളിൽ അഭിരമിച്ച് ജീവിക്കുന്ന അവൻ്റെ അച്ഛനെയും മുതുമുത്തശ്ശന്മാരെയും ഒക്കെ കണ്ടിട്ടാണ് ഈ കുട്ടി വളർന്നു വരുന്നത്. അവൻ ചുറ്റുപാടുകളിൽ കാണുന്ന ആണുങ്ങൾ മുഴുവൻ വല്ലാത്തൊരു പ്രിവിലേജ് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അവൻ ഈ പ്രിവിലേജിൽ അഭിരമിക്കുന്ന ഒരു മനുഷ്യനായി മാറുന്നുണ്ട്. ഈ പ്രിവിലേജ് പൊട്ടിച്ച് കളയാനുള്ള പരിശീലനം വീടിൻ്റെ അകത്തുനിന്ന് തുടങ്ങി വിദ്യാലയങ്ങളിലും അവൻ്റെ ഒഫീഷ്യൽ സ്പേസുകളിലും അവൻ്റെ തൊഴിലിടങ്ങളിലും ഒക്കെ അത് വ്യാപിപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് സ്ത്രീനെ തുല്യമായി ട്രീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇപ്പൊ സിനിമാ മേഖലകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥ, പവർ എന്നുള്ള പറയുന്ന ആ ഒരു അവസ്ഥേനെ മുതലെടുത്തുകൊണ്ട് അവൻ അവന് താഴെയുള്ള സ്ത്രീനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പലതരത്തിലുള്ള വാർത്തകളിലും ഒക്കെ അനുനിമിഷം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഒരു സ്ത്രീനെ ട്രീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കാര്യം ജനാധിപത്യ സമൂഹത്തിൽ ഭരണഘടനാനുസൃതമായിട്ട് ഒരു സ്ത്രീ എങ്ങനെയാണ് തുല്യമായി ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതെന്ന് ആദ്യം പഠിപ്പിക്കേണ്ടത് ഉറപ്പായും ആണിനെ തന്നെയാണ്.
ഉറപ്പായിട്ടും പൊളിറ്റിക്കൽ മേഖലയിൽ ഇപ്പൊ രാഷ്ട്രീയ നമ്മുടെ ഒരു കേരള പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഈ രാഷ്ട്രീയത്തിന്റെ പവർ എന്ന് പറയുന്ന ടൂൾ എപ്പോഴും ആണിന്റെ കയ്യിലാണ് അത് വളരെ സുരക്ഷിതമായിട്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതിപ്പോൾ അധികാര സ്ഥാ സ്ഥാനങ്ങളിൽ സ്ത്രീകൾ എത്തുന്നതിനെ കുറിച്ച് നമ്മൾ പരിഗണിക്കുമ്പോൾ പോലും ശരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യരായിട്ടുള്ള സ്ത്രീകൾ നിഷ്കാസിതരാവുന്നിടത്താണ് ആണുങ്ങളുടെ ഒരു കൂട്ടം ഉണ്ടാവുന്നത്. എപ്പോഴും ബഹുമാന്യമായിട്ടുള്ള ഇടങ്ങളിലൊക്കെ അവരോധിക്കപ്പെടുന്നത് അവരായി മാറുന്നത് അത് നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്തിട്ടുണ്ട് വെച്ചാൽ അവിടെ പവർ ഉപയോഗിച്ച് ഒരു അയാൾ ഒരു സ്ത്രീനെയല്ല, നമുക്ക് പരിചിതരും അപരിചിതരുമായിട്ടുള്ള ഒരു കൂട്ടം പെൺകുട്ടികൾ ഒരു പൊളിറ്റിക്കൽ പേവേർട്ടിൻ്റെ അയാളുടെ ലൈംഗിക കാമനകളുടെ അയാളുടെ വൈകാരിക ചൂഷണത്തിന്റെ ഇരകളായി മാറി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു പൊളിറ്റിക്കൽ പവറിനെ എങ്ങനെയാണ് പുരുഷൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ഉള്ള ഒരു ഒരു വ്യക്തി എങ്ങനെയാണ് അതിനെ മിസ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിരുന്നു RAHUL MAMKOOTATHIL വിഷയം. ഇത് ഇത്രമാത്രം എതിർക്കപ്പെടുന്നതും അയാളൊരു ജനപ്രതിനിധി ആയിരുന്നുകൊണ്ട് ഏറ്റവും മാതൃകാപരമായിട്ട് ഇടപഴകേണ്ട ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീനെ നിർബന്ധിത ഗർഭധാരണത്തിനും നിർബന്ധിത ഗർഭചിത്രത്തിനും വിധേയമാക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ ആ പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് എൻ്റെ ഉറക്കം ദിവസങ്ങളോളം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ അവിടെയൊക്കെ ഈ ആണിൻ്റെ പ്രിവിലേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പവറുള്ള ഒരു പുരുഷന്റെ പ്രിവിലേജ് എന്ന് പറയുന്നത് അവൻ യഥേഷ്ടം എടുത്ത് ഉപയോഗിക്കുകയും ഇപ്പം നമ്മളെ ഇരയാക്കപ്പെടുന്ന സ്ത്രീ എന്ന് പറയുന്നവള് ഈ വേട്ടക്കാരൻ്റെ മുകളിലെ പൊളിറ്റീഷ്യൻസ് അവര് അവരുടെ അധികാര സ്ഥാനത്തിരുന്നുകൊണ്ട് ഇവരെ കൃത്യമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇവരുടെ ആണത്ത പ്രഘോഷണങ്ങളിൽ ഇവരെ വളരെ നിഷ്കളങ്കരായിട്ടുള്ള പെൺകുട്ടികളെ വളരെ നിസ്സാരമായിട്ട് അത്യന്ത ലാഘവത്തോടെ അവർക്ക് അവരുടെ പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻ്റെ, അവരുടെ ഒരു ആൺ പ്രിവിലേജുകളുടെ മാനിപ്പുലേഷൻ്റെ ഉള്ളിലേക്ക് ഈ പെൺകുട്ടികളെ കൊണ്ടുവരാനും അവരെ നിർബന്ധിത ചൂഷണത്തിന് ഇരയാക്കാനും ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ഭയങ്കര അത്ഭുതത്തോടെ നോക്കുന്നത്. ഇത് പിടിക്കപ്പെട്ടിട്ടുണ്ട് വെച്ചാൽ ഉറപ്പായിട്ടും ഇവരുടെ രാഷ്ട്രീയ ഭാവിയൊക്കെ തകരും എന്ന് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ല. എന്നിട്ട് പോലും ഇവർക്കിത് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവുന്നത് ഒരു പെൺകുട്ടി ഈ പറഞ്ഞ സാധനം കൊണ്ട്, അതായത് ഈ ചാരിത്ര്യ പാതിവ്രത്യ സങ്കല്പങ്ങൾ കുരുങ്ങിക്കിടക്കുന്ന പെൺകുട്ടി ഒരിക്കലും തന്നെ പോലുള്ള ഒരു പൊളിറ്റിക്കൽ ഫിഗറിനെതിരെ ഇതുപോലൊരു ഇരവാദം കൊണ്ട് വരില്ല എന്നുള്ള അവൻ്റെ ഉള്ളിലുള്ള ഉറച്ച വിശ്വാസമാണ്. കാരണം അത് അവളുടെ എന്താ പറയുക, അവളുടെ സോഷ്യൽ സ്പേസിനെയാണ് നഷ്ടപ്പെടുത്തുക, അവളുടെ വ്യക്തിത്വത്തിനെയാണ് കളങ്കപ്പെടുത്തുക എന്ന് വിചാരിച്ച് പെൺകുട്ടി ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ പോകുന്നില്ല എന്നുള്ള അവൻ്റെ ഉള്ളിൽ അത്രയധികമുള്ള ഈ ആൺ പ്രിവിലേജിൻ്റെ ധാർഷ്ട്യം, അഹങ്കാരം, അത് നൽകുന്ന ആത്മവിശ്വാസം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടാവുന്നതെന്ന് ഞാൻ പറയും. സത്യത്തിൽ സാഹിത്യം എന്നുള്ള മേഖലയിൽ എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് വളരെ വിരളമായിട്ടാണ്. ഒരു പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. എനിക്ക് ഒന്ന് ഒരു പക്ഷേ എനിക്ക് മനുഷ്യരെ ഡീൽ ചെയ്യാൻ വളരെ പ്രാപ്തയായ ഒരു സ്ത്രീയാണ് ഞാൻ എന്നുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് വളരെ കണ്ണിങ്ങായി മനുഷ്യരോട് ഇടപഴകാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര ദുർബലയായിട്ടുള്ള സ്ത്രീയൊന്നുമല്ല. പിന്നെ ഇങ്ങനെ ഒരാളെ നമ്മളോട് ഇങ്ങനെ അയ്യോ നിങ്ങൾ ഭയങ്കര സുന്ദരിയാണ് കേട്ടോ എന്നൊന്നും പറഞ്ഞാൽ അതൊന്നും ഇങ്ങനെ പുളകം കൊള്ളിക്കുന്ന ടൈപ്പ് ഓഫ് ഒരു പേഴ്സൺ അല്ല ഞാൻ എന്നുള്ളത് കൊണ്ട് ഇതൊന്നും എന്നെ ബാധിക്കാറില്ല. പക്ഷെ ഇത്തരത്തിൽ നിങ്ങൾ കവിത അതിഗംഭീരമായി എന്ന് പറയുന്നതും നിങ്ങൾ എഴുതിയത് വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറയുന്നത് അത് ഒരു വസ്തുവിന് കൊള്ളില്ല എന്ന് പറയുന്നതും ഒരേ മനോഭാവത്തിൽ എടുക്കുന്ന ഒരാളായതുകൊണ്ട് ഇത് എന്നെ ബാധിക്കാറില്ല. പക്ഷേ സാഹിത്യ മേഖലയിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം ഇപ്പോൾ ഇപ്പോൾ പലരും ഒരു ആചാര്യ ആചാര്യ പദവിയിലേക്ക് കുറേ മനുഷ്യരെടുക്കുകയും ഇയാളാണ് എൻ്റെ ഈ സാഹിത്യരംഗത്തെ ഗുരു എന്നൊക്കെ പറഞ്ഞിട്ട് അഭിസംബോധന ചെയ്യുന്ന ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ ഇവരെ സാഹിത്യത്തിൽ നിങ്ങൾക്ക് ഒരു പൊസിഷനിൽ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരം പലതരം വ്യത്യസ്തമായിട്ടുള്ള ചൂഷണങ്ങൾ ഈ സാഹിത്യ മേഖലയിലും ഉണ്ടാവുന്നുണ്ട് എന്നാണ് മറ്റു പലരും ഇത്തരം അനുഭവങ്ങളെ നേരിട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോഴും നമ്മുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഒരാളുടെ ചോയ്സ് ആണെന്നുള്ളത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സമൂഹത്തിന് മുന്നിലാണ് ഇപ്പോൾ നൂറേനെ പോലെയും ആദിലേനെ പോലെയുള്ള കുട്ടികൾ ബിഗ് ബോസ് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ അവർ വരുന്നത്. സത്യത്തിൽ ആ ഷോ അത്ര ഗംഭീരമാണോ എന്ന് ചോദിച്ചാൽ അതൊരു കച്ചവട സ്ഥാപനം നടത്തുന്ന കച്ചവട താല്പര്യങ്ങളുള്ള ഒരു ഷോ തന്നെയാണ്. പക്ഷെ അതിൽ റിയാസ് സലീം എന്ന് പറയുന്ന ഒരു കുട്ടി ആദ്യം വന്നിട്ട് അവൻ ജെൻഡർ ഈക്വാലിറ്റീനെ കുറിച്ച്, വിവിധ തരം സെക്ഷുവാലിറ്റികളെ കുറിച്ച് അവൻ വളരെ ക്ലാരിറ്റിയോട് സംസാരിച്ചത് മുതലാണ് ഞാൻ ഈ ഷോ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അന്ന് തൊട്ടിട്ട് ഞാൻ ഇവരിതിൽ കൊണ്ടുവരുന്ന ഈ ലൈംഗിക ന്യൂനപക്ഷങ്ങളെ ഇവർ കൊണ്ടുവരുന്നതും അവരെ എങ്ങനെ സമൂഹമായിട്ട് സംവദിക്കുന്നു എന്നുള്ളതും അവരുടെ സ്വീകാര്യതയും ഒക്കെ നമ്മൾ വളരെ കൗതുകത്തോടെ ഈ ഈ പ്രോഗ്രാമിൽ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നായിരുന്നു. ആ കുട്ടികളെ ഏറ്റവും മനോഹരമായിട്ട് പ്രണയിക്കുന്ന രണ്ട് മനുഷ്യരെ കണ്ടിട്ട് വിരളി പിടിക്കുന്ന ഒരു സമൂഹത്തിനെ നമ്മൾ ആ ഷോയ്ക്ക് ശേഷം ഞാൻ കാണുകയുണ്ടായി. ഈ അതിൽ തന്നെ വേറൊരു കണ്ടസ്റ്റൻസ് ഇവരോട് പറയാണ്, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവർ, നിങ്ങളൊക്കെ ആരെങ്കിലും വീട്ടിൽ കയറ്റുമോന്ന്. അത് ആ ഒരു ധാരണേനെ നെക്സ്റ്റ് എപ്പിസോഡിൽ വന്നിട്ട് മോഹൻലാലിനെ പോലെ വളരെ സമൂഹത്തിന് സ്വീകാര്യനായ മനുഷ്യൻ വന്നിട്ട് ആ അപ്പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റിനെ അയാൾ പൊളിക്കുന്നത് കണ്ടു. ഇത് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം നമ്മുടെയൊക്കെ സെക്ഷുവാലിറ്റി പോലെ തന്നെയാണ് ആൾക്കാർ പറയുന്നത് കേൾക്കാം, ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്, ഈ ലെസ്ബിയൻ ഐഡന്റിറ്റി എന്ന് പറയുന്നതൊക്കെ ഇവരുണ്ടാക്കിയെടുക്കുന്ന ഒരു വസ്തുതയാണ്, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് സമൂഹം സ്വാധീനിക്കപ്പെടും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തൊരു വിചിത്രമായ വാദമാണ്. ഇപ്പൊ നമ്മള് ഹെട്രാസെക്ഷലാണ് വിചാരിക്കുക, ഇപ്പൊ വേറൊരാൾ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോമോസെക്ഷലായിട്ട് മാറാൻ നമുക്ക് പറ്റുമോ? എനിക്ക് ലെസ്ബിയൻ ഐഡന്റിറ്റി സ്വീകരിക്കാൻ പറ്റുമോ? എൻ്റെ ഞാൻ കൃത്യമായിട്ട് സ്ട്രെയിറ്റ് എന്ന് പറയുന്ന അവസ്ഥയിലുള്ള ഒരു മനുഷ്യനാണ്. അതായത് എനിക്ക് ആണിനോട് മാത്രമാണ് ആകർഷണമുള്ളത്. ഞാൻ കൃത്യമായിട്ട് ഹെട്രാസെക്ഷലായ ഒരാളാണ്. എനിക്ക് ഈ എൻ്റെ തന്നെ ജെൻഡറിൽപ്പെട്ട ഒരു പെൺകുട്ടിയോട് എനിക്ക് ഒരു തരത്തിലുള്ള അട്രാക്ഷനും തോന്നില്ല. അത് എൻ്റെ കൂടെ ലെസ്ബിയൻ ഐഡന്റിറ്റിയിലുള്ള ഒരു പെൺകുട്ടി ഉണ്ടെങ്കിലും അതുണ്ടാവില്ല. ഒരിക്കലും ഒരു ഹോമോസെക്ഷലിന് ഹെട്രാസെക്ഷലിനെ നിയന്ത്രിക്കാൻ പറ്റില്ല, അയാൾക്ക് സ്വാധീനിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് തിരിച്ചും. ഈ ഒരു റിയാലിറ്റി എത്ര പേര് തിരിച്ചറിയുന്നുണ്ടെന്ന് വെച്ചാൽ ഒരു മനുഷ്യനും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഇത് ആൾക്കാരുടെ അഹങ്കാരം അല്ലെങ്കിൽ ഇവരുടെ വേഷം കെട്ടുക എന്നുള്ള പോലെയൊക്കെയാണ് മനുഷ്യർ ഈ സാധനത്തിനെ ഇപ്പോഴും അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടികളുടെ വീട്ടുകാരനുഭവിച്ച ദുരിതത്തിന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അവരെത്ര അപമാനിക്കപ്പെടുന്നുണ്ട്. എന്തപമാനം? ആ സെക്ഷുവാലിറ്റിനെ അംഗീകരിക്കുകയാണ് വേണ്ടത്. അത് ഒരു ജൈവികമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത്. ഒരാളുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അയാൾ ഹോർമോൺസ് നിശ്ചയിക്കുന്ന ഒന്നാണ്. അപ്പോൾ അയാളുടെ ജീൻസ് നിശ്ചയിക്കുന്ന അയാളുടെ ജനറ്റിക്കൽ ജനറ്റിക്കലി അവർ ലെസ്ബിയൻ ഐഡന്റിറ്റി പെട്ടവരാണ്, അല്ലെങ്കിൽ ഹോമോസെക്ഷൽ ഐഡന്റിറ്റി പെട്ടവരാണ്. അവരെ നമുക്ക് ഈ ഈ ഹെട്രാസെക്ഷൽ എന്ന് പറയുന്ന സെക്ഷുവാലിറ്റിയിലേക്ക് നമുക്ക് അവരെ കൊണ്ടുവരാൻ പറ്റില്ല. ഇത് ജനറ്റിക്കലി സാധ്യമല്ല. ഇത് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് എടുത്താൽ ഇത് സാധ്യമാവും എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ശാസ്ത്രത്തിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്തത് കൊണ്ട്, യാതൊരു ശാസ്ത്രബോധവും ഇല്ലാത്ത മനുഷ്യര്, വെറും മതബോധം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യര്, നിങ്ങളുടെ പ്യുവറായിട്ടുള്ള മതബോധം കൊണ്ട്, നിങ്ങളുടെ മതപഠനശാലകൾ നിങ്ങളുടെ ഉള്ളിൽ കുത്തി വെച്ചിട്ടുള്ള ബോധം കൊണ്ടാണ് നിങ്ങൾ ഇതുപോലെ സംസാരിക്കുന്നത്. ആ ബോധത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കേണ്ട കാലമൊക്കെ അതിക്രമിച്ചിരിക്കണം. അവർക്കും ഇവിടെ സാധാരണ മനുഷ്യരെ പോലെ നമ്മളെയൊക്കെ പോലെ എല്ലാ ജനാധിപത്യ ഭരണഘടനാ അവകാശങ്ങൾക്കും യോഗ്യരായിട്ടുള്ള തുല്യ അവകാശമുള്ള മനുഷ്യരാണ്. അവരെങ്ങനെയാണ് റദ്ദ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ സമൂഹത്തിൽ ഇനി ജീവിക്കാൻ പറ്റുക? ഇപ്പോ ട്രാൻസ്ജെൻഡേഴ്സിനോട് പണ്ടുണ്ടായിരുന്ന ആൾക്കാരുടെ നിലപാടുകൾക്ക് ഒരു വലിയ പരിധി വരെ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. അത് നിരന്തരമായിട്ട് നമ്മൾ പലതരത്തിലുള്ള പ്രൈഡ് പോലുള്ള പരിപാടികളും ഒക്കെ സംഘടിപ്പിച്ച് നമ്മളിൽ ഒരാളായിട്ട് അവരെ നമ്മൾ ചേർത്ത് നിർത്താൻ തുടങ്ങി തുടങ്ങി ഇപ്പൊ അവര് ഈ സമൂഹത്തിൽ ഈക്വൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള, ഈക്വൽ അവകാശം, ഈക്വൽ റൈറ്റ്സ് ഉള്ള, ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഉള്ള മനുഷ്യരാണെന്നുള്ള രീതിയിൽ അവർ വലിയൊരു ജനവിഭാഗം അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇതുപോലെ പാരമ്പര്യവാദത്തിന്റെ വലിയ ചട്ടക്കൂടുകളിൽ പെട്ടുകിടക്കുന്ന മനുഷ്യർ ഇത്തരം അംഗീകാരങ്ങൾ അവർക്ക് നൽകാൻ ഇപ്പോഴും വിസമ്മതിക്കുന്നുണ്ടെങ്കിൽ വളരെ ഖേദകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്.
K S F E, ഈ നാടിന്റെ ധൈര്യം.